Wayanad ടിൽ ഓട്ടോ ഡ്രൈവറെ ജീപ്പ് ഇടിച്ച് കൊലപ്പെടുത്തിയതിനു പിന്നിൽ കൂടുതൽ ആളുകളുണ്ട് എന്ന് കുടുംബം ആരോപിക്കുന്നു. വിവരങ്ങളുമായി Wayanad ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നു. ഗുഡ് മോർണിംഗ് സുർജിത്ത്, വിവരങ്ങൾ.
Good morning S K N. S K N, ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ സുമിൽ ഷാദിന്റെയും അജിൻ ഷാദിന്റെയും കൂടുതൽ ബന്ധുക്കളിലേക്ക് അന്വേഷണം വേണമെന്നുള്ള ആവശ്യമാണ് ഈ കൊല്ലപ്പെട്ട നവാസിന്റെ കുടുംബം ഉന്നയിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഈ നവാസും ഈ രണ്ടുപേരുടെയും പ്രതികളുടെ പിതാവായിട്ടുള്ള സുൽഫിക്കറും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ആ തർക്കത്തിന്റെ എല്ലാം തന്നെ പരിണിത ഫലമാണ് ഈ കൊലപാതകം എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ വ്യക്തമായ രീതിയിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇവിടേക്ക്, അതായത് ഈ കൊലപാതക കൃത്യം നിർവഹിച്ച ശേഷം ഈ ഥാർ ജീപ്പിന്റെ ഓടിച്ചിരുന്ന സുമിൽ ഷാദിനെ അവിടെ നിന്നും കടത്തിക്കൊണ്ടുപോയത് ഒരു ഇന്നോവ കാറിലെത്തിയ സംഘമാണ്. ഇതെല്ലാം തന്നെ വ്യക്തമായ ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് കുടുംബം പ്രധാനമായും ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഒരു പരാതി കൽപ്പറ്റ ഡിവൈഎസ് പിക്ക് കുടുംബം കൈമാറിയിട്ടുണ്ട്. അതോടൊപ്പം ഡിവൈഎഫ്ഐയും ഈ വിഷയത്തിൽ ചില നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഈ പ്രതികളുടെ ഹോട്ടൽ ലഹരി വിൽപ്പന കേന്ദ്രമായിരുന്നു എന്നുൾപ്പെടെയുള്ള ആക്ഷേപമാണ് ഡിവൈഎഫ്ഐ ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സംശയങ്ങളുണ്ട്. അതിനാൽ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കണം എന്നുള്ള ആവശ്യമാണ് ഡിവൈഎഫ്ഐ ഉന്നയിക്കുന്നത്. ഡിവൈഎഫ്ഐയും ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖാമൂലമുള്ള ഒരു പരാതി ഡിവൈഎസ് പിക്ക് കൈമാറിയിട്ടുണ്ട്. എന്തായാലും ഈ കേസിൽ ശക്തമായ രീതിയിലുള്ള അന്വേഷണം വേണമെന്നുള്ള ആവശ്യമാണ് ഉയരുന്നത്. കാരണം ഇതിൽ വ്യക്തമായ രീതിയിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള ആക്ഷേപം തന്നെയാണ് കുടുംബം ഉന്നയിക്കുന്നത്. S K N.
Okay, thank you.